നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. കായലിന്റെയും കടലിന്റെയും ഒത്ത നടുക്ക് പുണ്യപുരാതനമായ ഒരു ദേവീ ക്ഷേത്രമാണിത്. സുനാമിയും പ്രളയവും മാറി മാറി വന്നിട്ടും ക്ഷേത്രത്തിനോ ക്ഷേത്രത്തിന് ചുറ്റുപാടുകൾക്കോ യാതൊരു വിധമായ കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഭക്തരെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ എങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൽ ട്രെയിനിൽ തന്നെ വന്ന് ട്രെയിനിൽ തന്നെ തിരികെ പോകാം എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് എത്തേണ്ടത്, ദർശന സമയം എങ്ങനെയാണ്, ദർശന രീതികൾ എങ്ങനെയാണ്, അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു വീഡിയോ ആണിത്. മാത്രവുമല്ല ഫ്രണ്ട്സ്, ഇവിടെ ക്ഷേത്രത്തിൽ ഇപ്പോൾ വൃശ്ചിക മഹോത്സവം കൂടി നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാം അതിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ ചവറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പൊന്മന എന്നൊരു ഗ്രാമമുണ്ട്. അവിടെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എല്ലാ ജില്ലക്കാർക്കും ഉപയോഗപ്രദമാവുന്നത് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. അങ്ങനെ ട്രെയിൻ വഴി നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് വന്ന് ഇറങ്ങി നിൽക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് വഴി കാണാൻ സാധിക്കും, ഒന്ന് വലത് സൈഡും ഒന്ന് ഇടത് സൈഡും. ഇതിൽ ഈ ഇടത് സൈഡിൽ കാണുന്ന വഴി കൂടാണ് നമുക്ക് പോവേണ്ടത്. ദേ അവിടെ ആയിട്ട് തന്നെ ഒരു ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കഫേ ആൻഡ് ഗ്രിൽസ് എന്നൊക്കെ പറയുന്ന ഹോട്ടൽ റെയിൽ വ്യൂ എന്നാണ് അതിൻ്റെ ഒരു പേര്. അവിടുന്ന് നേരെ കാണുന്ന വഴി നമുക്ക് നടക്കണം. എന്തിനാന്ന് വെച്ചാൽ നമുക്കിനി ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ബസ് കയറണം. അപ്പോൾ ബസ് കയറാൻ പോകുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രൈവറ്റ് ബസ് ആണെങ്കിലും K S R T C ആണെങ്കിലും ദേ ആ ബസ് കൊണ്ട് നിർത്തിയ സ്ഥലം കണ്ടോ, അവിടാണ് നിർത്തുന്നത്. അതായത് നമ്മുടെ പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിലാണ് നമ്മൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ബസ് കയറേണ്ടത്. അതുപോലെ തന്നെ ബസ് നമ്മൾ കയറുമ്പോൾ ചവറ ബസ്സിലേക്ക് കയറാതിരിക്കുക. കാരണം ചവറയിൽ നമ്മൾ ഇറങ്ങിയതിനു ശേഷം വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോകാൻ ബസ് കയറണം. അതിനേക്കാട്ടും നല്ലത് കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറുക. അങ്ങനെ നമ്മൾ ദേ ഒരു കെ എസ് ആർ ടി സിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഒരാൾക്ക് മുപ്പത്തിയേഴ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്തിന്റെ പേര് ശങ്കരമംഗലമാണ്. നമ്മളങ്ങനെ ദേ ശങ്കരമംഗലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ വന്ന ബസ് ദേ നമ്മളെ കൊണ്ടാക്കിയിട്ട് K S R T C പോയിരിക്കുകയാണ്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ശങ്കരമംഗലം ഓട്ടോ സ്റ്റാൻഡ് കാണാം. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് പൊന്മന എന്ന് പറയുന്ന ഗ്രാമത്തിലാണല്ലോ. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും മാത്രമേ ഇവിടുന്ന് അമ്പലത്തിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സുകളുള്ളൂ. പിന്നെ K S R T C ഉണ്ട്. അതെങ്ങനെ സമയമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഓട്ടോ വഴി പോകാൻ നോക്കുക, ആരും നടക്കണ്ട. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞു ഇവിടെ വൃശ്ചിക മഹോത്സവമാണെന്ന്. അപ്പോൾ രാത്രിത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം, അടിപൊളിയാണ്, കാണിക്കാൻ ശ്രമിക്കാം. ഇനി നമുക്കൊരു ഓട്ടോ വഴി പിടിക്കണം. അങ്ങനെ നമ്മളിതേ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അറുപത് രൂപയാണ് ഇവിടുന്ന് ക്ഷേത്രം വരെ. അപ്പോൾ എൻ്റെ കൂടെ വേറെ രണ്ട് ചേച്ചിമാർ ഇവിടെ ക്ഷേത്രത്തിലേക്ക് വന്ന ചേച്ചിമാരുണ്ടായതുകൊണ്ട് എനിക്കൊരു ഇരുപത് രൂപ കൊടുത്താൽ മതി ഷെയർ. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനത്തെ കുറേ ഭാഗ്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. അതുകൊണ്ട് ആരും അത് പേടിക്കണ്ട, നടക്കാൻ നിൽക്കണ്ട. അപ്പോൾ ദേ നമ്മളിതേ നമ്മൾ വന്ന ഓട്ടോ ഇതാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. ഇവിടം വരെ വണ്ടികൾ കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. ഇനി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ഒന്നെങ്കിൽ ജങ്കാർ വഴിയോ അല്ലെങ്കിൽ കൊച്ചു വള്ളം വഴി മാത്രമേ പോകാൻ സാധിക്കൂ. ഇപ്പം നിങ്ങൾക്ക് ബസ് വഴി, നിങ്ങൾ ബസ്സിലാണ്, ടൂറിസ്റ്റ് ബസ്സോ അല്ലെങ്കിൽ കാറിലൊക്കെയാണ് ഫാമിലിയായിട്ട് വരുന്നെങ്കിൽ നിങ്ങൾക്ക് ദേ ഇവിടെ നിങ്ങളുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അമ്പലത്തിൻ്റെ തന്നെ ഒരു കോമ്പൗണ്ടാണ്. ബൈക്കും അവിടെ ചെയ്യാം. പക്ഷേ ഇടത് സൈഡിലായിട്ട് ബൈക്കിന് വേണ്ടി മാത്രമായിട്ടൊരു പാർക്കിംഗ് സംവിധാനവും ഉണ്ട്. ഇനി നമ്മൾക്ക് ഒരു കൊച്ചു വള്ളം തന്നെ ഞാൻ പിടിക്കാം. കാരണം ജങ്കാറ് നമുക്ക് വൈകിട്ട് പിടിക്കാം. ഉം. എപ്പോഴും ഉണ്ട് കേട്ടോ സർവീസ്. ഈ കൊച്ചു വള്ളങ്ങളും ജങ്കാറും എപ്പോഴും സർവീസ് നടത്തുന്നുണ്ട് നമ്മുടെ ക്ഷേത്രത്തിലേക്ക്. ഇതേ ഒരു വള്ളം പോയിരിക്കുകയാണ്, ഒരു കൊച്ചു വള്ളം. നിങ്ങൾക്ക് ഞാനൊരു ജങ്കാർ കാണിച്ചു തരാം. ഒരു ജങ്കാർ എന്ന് പറഞ്ഞാൽ ആ ഒരു ജങ്കാറേ ഉള്ളൂ, വലിയൊരു ജങ്കാർ. ഇത് ഫുള്ള് ആൾക്കാരായിട്ട് മാത്രമേ ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോകത്തുള്ളൂ. തിരിച്ച് അവിടുന്നും കരയിലേക്ക് ഇങ്ങനെ അങ്ങനെ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എപ്പോഴും കൊല്ലത്തുനിന്ന് ബസ് കയറുമ്പോൾ ശങ്കരമംഗലം ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചവറയിലോട്ട് പോകുന്ന ബസ്സിലോട്ട് കയറിയിട്ട് കാര്യമില്ല. ചവറ ഇറങ്ങിയതിന് ശേഷം വീണ്ടും നമ്മൾ അടുത്ത ബസ് കയറണം. അതിലും നല്ലത് നമ്മൾ ബസ് കയറിയ സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് കരുനാഗപ്പള്ളി ഭാഗത്തോട്ട് പോകുന്ന കെ എസ് ആർ ടി സിയിലോട്ട് കയറി കഴിഞ്ഞാൽ ശങ്കരമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാം. അവിടെ വന്നതിന് ശേഷം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതേ നമ്മളിതാ വള്ളം കയറി നമ്മളിപ്പുറത്തെ കരയിൽ വന്നിട്ടുണ്ട്. അതായത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കരയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ, ഡ്യൂട്ടി സമയം, ഉത്സവം എന്ന് ഞാൻ പറഞ്ഞില്ലേ, വൃശ്ചികോത്സവം. അപ്പോൾ ഈ ഒരു കരയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച, അതായത് വള്ളത്തിലാണ്, കൊച്ചു വള്ളത്തിലാണ് വരുന്നതെങ്കിൽ നമുക്ക് മഹാകവി കുമാരനാശാന്റെ ഒരു സ്മാരക മന്ദിരം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ഈ നമ്മുടെ ജങ്കാറ് വരുന്നൊരു സംഭവമുണ്ട്. ജങ്കാറ് വരുമ്പം ബോട്ട് ജെട്ടി ഉണ്ടല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ വലിയ സെറ്റപ്പ് ആട്ടോ ഇതൊക്കെ. അമ്പലത്തിലോട്ട് കയറുന്നൊരു കവാടോ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഉണ്ട്. രാത്രി അടിപൊളിയാണ്, കാണിച്ചു തരാം നിങ്ങൾക്കെല്ലാം മുഴുവനായി. ഇഷ്ടംപോലെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ദേ ഇവിടെ ആയിട്ട് തന്നെ കുറേ നമ്മളെ ജങ്കാറ് വന്നാണ്ടോ, ഇവിടെയാണ് ജങ്കാറ് വരുന്നത്. ഇവിടുന്ന് ആ ഒരു വഴി കൂടെ ആൾക്കാരെല്ലാം കയറി നേരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ അങ്ങനെ രാത്രിയൊക്കെ അടിപൊളിയാണ് ഫ്രണ്ട്സ് ഇവിടുത്തെ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്. ഈ സെയിം റൂട്ട് ഞാൻ രാത്രി എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വൈകുന്നേരം ജങ്കാറ് വഴിയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ആ ഒരു കാഴ്ച ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ താമസ സൗകര്യങ്ങളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. കളിപ്പാട്ടങ്ങളൊക്കെ അതേ ഏതെടുത്താലും നൂറ് രൂപ അൻപത് രൂപ മാത്രം. പിള്ളേരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ഉൽ ഇവിടെ അടിച്ചു തിമിർക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, സാധനങ്ങളും ഉണ്ട് മേടിക്കാൻ. ദേ മൂന്ന് മുറം നൂറ് രൂപ ചെടിച്ചട്ടിയൊക്കെ കേട്ടോ. പിന്നെ കറിച്ചട്ടിയൊക്കെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഫ്രണ്ട്സ്, ഞാൻ കാണിച്ചു തരാം. ഏതെടുത്താലും പത്ത് രൂപ കടയൊക്കെ കണ്ടു. സാധനങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയാൻ മേല, എന്നാലും കൊള്ളാം. ചേച്ചിമാരൊക്കെ കടയിൽ നിൽപ്പുണ്ട് കേട്ടോ. ഏതെടുത്താലും പത്ത് രൂപ, അത് കൊള്ളാം.
വെയിലൊന്നുമില്ല, നല്ല കാറ്റ്, എല്ലാ സംവിധാനവും ഉണ്ട്. മുളക് ബജ്ജി, പിന്നെ കരിമ്പിൻ ജ്യൂസ്, കാര്യങ്ങൾ. ഒരു ഉത്സവമായി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതേപോലെ അടിപൊളി. വൃശ്ചികം ഒന്ന് വൃശ്ചികം ഒന്ന് തുടങ്ങിയത് ശനിയാഴ്ച, എന്നിട്ട് പന്ത്രണ്ടാം തീയതി വരെ, അതായത് ബുധനാഴ്ച, ടോട്ടൽ പന്ത്രണ്ട് ദിവസം ഉണ്ട്. നിങ്ങളിത് കണ്ടോ, ഇതൊക്കെ ഇവർ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. വീട് വെച്ച് ഇവിടെ താമസിക്കും, കുടിൽ കെട്ടി താമസിക്കുമെന്ന് പറയും. ഈ ഒരു വൃശ്ചിക മഹോത്സവത്തിൽ പന്ത്രണ്ട് ദിവസം. അതിന് ഒരാൾക്ക് വരുന്നത് എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ പന്ത്രണ്ട് ദിവസത്തേക്ക് കിടക്കാൻ ഒരു കുടിലിന്. ഫുഡൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് ആൾക്കാർ കഴിക്കുന്നതും, പുഴുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മൂന്ന് നേരത്തെ ഫുഡും കാര്യങ്ങളും. ഇത് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ അന്നദാനത്തിൻ്റെ ക്യൂ ആണ്. നല്ലൊരു ക്യൂ ഉണ്ട്, ക്ഷേത്രത്തിൻ്റെ അന്നദാനം ക്യൂ. ഇത് അന്നദാന മന്ദിരമാണ്, അന്നദാന മണ്ഡപം അങ്ങനെയും പറയാം. ഇതേ കണ്ടില്ലേ, ഫുള്ള് വീടുകളാണ്, കുടിൽ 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 കെട്ടി താമസിക്കും ഈ ഒരു മണ്ഡല ഉത്സവകാലത്ത്. കൊള്ളാം. അങ്ങനെ ഇനി ഇതേ പാദരക്ഷകളൊക്കെ ഊരിയിട്ടതിന് ശേഷം വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. ഇവിടം വരെ നമുക്ക് ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. ഇനി അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്കും അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ കടലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ നിപ്പുണ്ട് കടലൊക്കെ കാണാനായിട്ടേ. നല്ലൊരു വൈബാണ്, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ ഈ ഒരു ക്ഷേത്രം. ഒട്ടും വെയിലൊന്നുമില്ല, നല്ല രസമുണ്ട്, അതിനനുസരിച്ചുള്ള കാറ്റുമുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നേ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ഇന്ന് ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ തന്നെ നിങ്ങൾ വന്നാൽ മതി കേട്ടോ. Kollam junction nearest railway station, അവിടുന്ന് ശങ്കരമംഗലം കയറുന്ന ബസ്, കരുനാഗപ്പള്ളിയിലോട്ട് പോകുന്ന ബസ്സിൽ കയറി നമുക്ക് ശങ്കരമംഗലം ഇറങ്ങാം. അവിടുന്ന് ഓട്ടോ വഴി നമുക്ക് നേരെ ക്ഷേത്രം. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്, വളരെ ചിലവ് കുറച്ച് തന്നെ വരാം. ഇതേ ക്ഷേത്രത്തിൻ്റെ ദർശന സമയങ്ങളാണ്, ശ്രദ്ധിക്കുക, ശ്രദ്ധയിൽ വെക്കുക, ഒന്ന് വായിച്ചു നോക്കുക നിങ്ങൾ കേട്ടോ. കാട്ടിൽ മേക്കതിൽ ശ്രീ ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കൊടിമരമാണ് നിങ്ങൾ ഈ കാണാൻ സാധിക്കുന്നത്. ഭദ്രകാളി ദേവിയാണ് കേട്ടോ നമ്മുടെ കാട്ടിൽ മേക്കതിൽ അമ്മയെ നിൽക്കുന്നത്. തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ദുർഗാദേവിയുടെ ഒരു ക്ഷേത്രവുമുണ്ട്. പിന്നെ ഉപദേവതകളും ദേവന്മാരും ഒക്കെ ഉണ്ട് ഈ ക്ഷേത്രത്തിൽ. അതേപോലെ തന്നെ ദർശന രീതികൾ കണ്ടോ, പുരുഷന്മാർ ഷർട്ട്, ബനിയൻ, കൈലി എന്നിവ ധരിച്ചും സ്ത്രീകൾ മുടി അഴിച്ചിട്ടും ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിക്കരുത്. അതൊക്കെ അങ്ങനെ അമ്പലത്തിലൊക്കെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അകത്ത് എല്ലായിടത്തും പോലെ ഫോണോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതേ കുക്കീസ് നൂറ്റി മുപ്പത് രൂപ ഇരുപത് ഐറ്റംസ്. കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് നിങ്ങളെ കാണിച്ചതാണ്. ഇങ്ങനെ കുറേ ഉണ്ട്. അതേ ഹലുവയൊക്കെ ഇരിക്കുന്നു നോക്ക്, പല കളറിലുള്ള ഹലുവ, ചുമപ്പ്, പച്ച, മഞ്ഞ എല്ലാം ഉണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച്, ദേവി നമുക്ക് ദർശനം തന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്നത് എന്തിനാണെന്നറിയാമോ? ഇപ്പൊ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് ചുറ്റുപാടും നിങ്ങൾക്ക് ധാരാളം ലോഡ്ജ് റൂംസ് കാര്യങ്ങളെ കിട്ടും. എന്നിരുന്നാലും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് നല്ല ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാനിപ്പോൾ തിരിച്ചു പോകുന്നത്. ഇവിടെ അടുത്തായിട്ട് തന്നെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു.
അങ്ങനെ ദേ നമ്മൾ ഇപ്പുറത്തെ കരയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ബൈക്ക് പാർക്കിംഗ് ഏരിയ. ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ ഇപ്പോൾ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഒരു സ്പോട്ട് കാണിച്ചു തരാം. അതായത് ബൈക്കിന് വേണ്ടി പാർക്ക് ചെയ്യുന്ന മാത്രമായിട്ടൊരു സ്ഥലത്ത് ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്, കടവ് റെസ്റ്റോറൻറ്റ് പറയുന്നത്. അത്യാവശ്യം നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. കായലിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഈ ഒരു ഈ കടവ് ഈ അതായത് ഈ കടവ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്ക് പോവേണ്ട വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈക്കിൻ്റെ പാർക്കിങ്ങിൻ്റെ അകത്തൂടല്ല. നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വിളിച്ച് തിരക്കുന്നെങ്കിൽ അങ്ങനെ തിരക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി ഈ ഒരു വഴി, ഈ ഒരു ഹോട്ടലിലോട്ട് പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. അത് വളരെ എളുപ്പമാണ്. നമ്മൾ വന്ന ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അതേ കണ്ടില്ലേ കടവ് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു വഴി. നമ്മൾ ഓട്ടോ രാവിലെ കൊണ്ടിറക്കിയില്ലേ അവിടെ ആയിട്ട് തന്നെ, അതേ ഓട്ടോ സ്റ്റാൻഡിൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് തന്നെ. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ദേ ഗൗതം എന്ന് പറയുന്ന ഹോം സ്റ്റേ. അതേ നിങ്ങൾ ആ അമ്പലത്തിൻ്റെ ആർച്ച് ഉണ്ടോ, ആ കാറ് വരുന്നത്, അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണ് ഗൗതം ഹോം സ്റ്റേ. ഇവിടുത്തെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ട് റൂം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ദേ ഇതാണ് നമ്പർ കാര്യങ്ങൾ, നിങ്ങൾക്ക് വിളിച്ചിട്ട് വേണമെങ്കിൽ തിരക്കാം. ഇനിയും ഈ വഴിയിലൂടെ തന്നെ നടക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ഹോട്ടൽ കാണാൻ സാധിക്കും. അത് ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക്, അതായത് ഇപ്പോൾ ഗൗതം ഹോം സ്റ്റേ കണ്ടല്ലോ, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്ന് വരുമ്പോഴത്തേക്കും അടുത്ത കാണിച്ചു തരാം. നമ്പർ ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് തിരക്കാം. പിന്നെ റേറ്റൊക്കെ ആയിരം രൂപ ആ ഒരു ബഡ്ജറ്റിനകത്തേ വരത്തുള്ളൂ. I mean non A C, A C ഒക്കെ കുറച്ച് എമൗണ്ട് ആവും. പിന്നെ നിങ്ങൾ തിരക്കുക കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ട് ആ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ശ്രീഭദ്ര ടൂറിസ്റ്റ് ഹോം എന്നാണ് ഇതും പേര്. ക്ഷേത്രത്തിന് വളരെ അടുത്തായിട്ട് തന്നെയാണ്. പിന്നുള്ളത് അടുത്തത് ശ്രീമുരുക ടൂറിസ്റ്റ് ഹോമാണ്. ഇവിടുത്തെ നമ്പരും ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ വിളിച്ച് തിരക്കി എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. ഞാൻ പറഞ്ഞില്ലേ കൊല്ലത്ത് നമുക്ക് റൂം എടുക്കുന്ന ധാരാളം റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ബുദ്ധിമുട്ടുള്ളവർക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രം പരിചയപ്പെടുത്തി തരുന്നതാണ് ഇതൊക്കെ. ഇനിയുമുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പിന്നെ വീഡിയോയിലൊരു മൂന്നെണ്ണം ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. മൂന്നല്ല, ഒരു നാലെണ്ണം ഉൾപ്പെടുത്താം. ഇനി ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ വേറൊരെണ്ണം ഉണ്ട്. ഇത് കൃഷ്ണാമൃതം ടൂറിസ്റ്റ് ഹോം എന്ന് പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ. A C and non A C നമ്പരും ഉണ്ട്, വിളിച്ച് തിരക്കാവുന്നതാണ് നിങ്ങൾക്ക്. കൃഷ്ണാമൃതം ടൂറിസ്റ്റ് ഹോം ക്ഷേത്രത്തിന് വളരെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ വളരെ ഉപകാരപ്രദമാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അതേ ഹമ്മൂസ് ഹോം സ്റ്റേ, ഇവിടെ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് സംവിധാനം. ആ ഒരു താണ്ട് ഈ ഒരു വഴി തന്നെയാണ്, നമ്മളെ കൃഷ്ണാമൃതത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉള്ളതാണ്. മൂന്ന് നമ്പരും കൊടുത്തിട്ടുണ്ട്. ഫ്രീ വൈഫൈ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും താമസ സൗകര്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വൈകുന്നേര സമയത്തിനുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളിതേ ജങ്കാറിൽ നിൽപ്പുണ്ട്. ചേച്ചിമാരതേ പൊങ്കാലയൊക്കെ ഇടാനായിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. നമ്മളിനി ഈ ജങ്കാറ് കയറി ക്ഷേത്രത്തിലേക്ക് വീണ്ടും പോവുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് വൈകുന്നേരത്തെ കാഴ്ചകളും രാത്രിയിലത്തെ കാഴ്ചകളുമാണ് ഇനി ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങാണ് മണികെട്ടൽ ചടങ്ങ്. നമ്മുടെ ഏതാഗ്രഹവും ദേവി സാധിച്ചു തരുമെന്ന് തന്നെയാണ് വിശ്വാസം. എല്ലാ ഭക്തരും നല്ലതുപോലെ അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഏഴ് തവണ പ്രദക്ഷിണം വെച്ചിട്ടാണ് ആൽമരത്തിലെ ഈ മണി കെട്ടുന്നത്. ആദ്യം ദേവിയുടെ അടുത്ത്, അതായത് കാട്ടിൽ മേക്കതിലമ്മ ഭദ്രകാളി സങ്കല്പത്തിൽ ദേവിയുടെ അടുത്ത് കൊണ്ടുപോയി ആ മണി പൂജിക്കും. അതിനുശേഷം ഏഴ് തവണ ആ ഒരു ആൽമരത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് ആൾക്കാർ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി കെട്ടുന്ന ഒരു ചടങ്ങാണ് മണികെട്ടൽ ചടങ്ങ്. ആ ഒരു വീഡിയോ ഞാൻ രാത്രി നിങ്ങൾക്ക് കാണിച്ചു തരാം, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ രീതിയിൽ ഇവിടെ ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. വൈകുന്നേരം അങ്ങോട്ട് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഇരുട്ടൊക്കെ ആകുമ്പോഴത്തേക്കും അടിപൊളി കാഴ്ചകൾ തന്നെ ആയിരിക്കും ഫ്രണ്ട്സ്. ദേ ഇത്രയും ജനങ്ങൾ നമ്മൾ വന്ന ജങ്കാറിനകത്ത് വന്ന് ഇറങ്ങിയിരിക്കുന്നതാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്ക്. രാവിലത്തെ കണക്കല്ല, വൈകുന്നേരം ആയപ്പോഴത്തേക്കും രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഇരട്ടി തിരക്കാണ് വൈകുന്നേരം. അപ്പോൾ അങ്ങനെ അപ്പം താമസ സൗകര്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആക്കിയല്ലോ. അതേപോലെ തന്നെ എറണാകുളം തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അവിടുന്ന് ശങ്കരമംഗലം കയറാനുള്ള ബസ് കയറിയാലും മതി, കൊല്ലം വരെ വരാൻ നിൽക്കണ്ട കേട്ടോ. പിന്നെ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ട്രെയിനുകൾ അങ്ങനെ നിർത്താത്തത് കൊണ്ടാണ് ഞാൻ കരുനാഗപ്പള്ളിയുടെ കാര്യം വീഡിയോയുടെ ആദ്യമേ പറയാതിരുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ എറണാകുളത്തു നിന്നൊക്കെ മെമു ഒക്കെ നാട്ടിലോട്ട് വരുമ്പോഴത്തേക്ക്, അതായത് കൊല്ലത്തോട്ട് വരുമ്പോഴത്തേക്കും കരുനാഗപ്പള്ളിയിൽ ആദ്യം സ്റ്റോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾ ശങ്കരമംഗലത്തേക്ക് ബസ്സിലിങ്ങ് വന്നാൽ മതി, കൊല്ലം വരെ വരാൻ നിൽക്കണ്ട. ബാക്കിയുള്ള എല്ലാ ജില്ലക്കാർക്കും അങ്ങനെ കരുനാഗപ്പള്ളി സ്റ്റോപ്പ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല, അതാണ് മെയിൻ കാര്യം. അതുകൊണ്ട് കൊല്ലം വരിക. പിന്നെ താമസ സൗകര്യം കൊല്ലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഹോം സ്റ്റേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇനിയിപ്പോൾ കച്ചവടങ്ങളൊക്കെ അങ്ങ് ഉണരും കേട്ടോ. വൈകുന്നേരം രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഓണാവും ഇവിടെ ഫുള്ള്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം തീർച്ചയായും വരണം. അപ്പോൾ ഈ ഈ ഇവിടെ വന്ന് മണി കെട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് മണി കെട്ടിയ ആൾക്കാരും ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു പോയവരും എല്ലാവരും ഒന്ന് നിങ്ങളുടെ ഒരു ആ ഒരു അനുഭവം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. അത് കേൾക്കാനുള്ള ഒരു കൊതി കൊണ്ടാണ് കേട്ടോ, ഒരു ആഗ്രഹം കൊണ്ടാണ്. ഫ്രണ്ട്സ്, ദേ അങ്ങനെ രാത്രി ആയിട്ടുണ്ട്. നമ്മളിതേ കാട്ടിൽ അമ്മയുടെ മുന്നിൽ നിൽക്കുവാണ്. അമ്മയുടെ തിരുസന്നിധിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ഇവിടുത്തെ കൊടിമരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ നല്ലൊരു ശാന്തമായ അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു ക്ഷേത്രത്തിൽ. അതാണ് നമ്മുടെ ആൽമരം. ഇവിടെ ദേ നമ്മുടെ ഈ ഒരു സാധനത്തിന് പറയുന്ന കറക്റ്റ് പേരെനിക്ക് അറിയത്തില്ല. ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. നമ്മുടെ വായിൽ വരുന്നുണ്ട്, പക്ഷെ വരുന്നില്ല സംഭവം എന്തുവാന്ന്. അപ്പം അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെയാണ്. ദേ ആൽമരത്തിൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയാണ് മണി കെട്ടുന്നത് കേട്ടോ. ഭക്തരെല്ലാം മണി കെട്ടുന്ന ആ ആൽമരത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരും ഇങ്ങനെ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ ഈ മണി നിങ്ങൾ കിടക്കുന്ന നോക്കിയാൽ ധാരാളം മണികൾ, എനിക്ക് തോന്നുന്നു നമുക്ക് എണ്ണാൻ പോലും സാധിക്കാത്തത്ര രീതിയിലുള്ള മണികളാണ് ഇവിടെ ഭക്തർ വന്ന് കെട്ടിയിരിക്കുന്നത്. അടിപൊളി. ഇത് ഈ ഒരു കാഴ്ച രാത്രി കാണാൻ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ദേ ഇവിടെ ആയിട്ടൊരു പ്രൊജക്ടറൊക്കെ ഉണ്ട്. അമ്പലത്തിലെ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൽ കൂടെ കാണാൻ സാധിക്കും. വനദുർഗയാന്ന് തോന്നുന്നത് തന്നെ, സിംഹമൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ഇരിക്കുക, നല്ല കാഴ്ചയല്ലേ? എല്ലാവരും ഇങ്ങനെ വന്നിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിങ്ങനെ ഇരിക്കുന്നതും ഒരമ്പലത്തിൻ്റെ മുമ്പിൽ നല്ലൊരു കാഴ്ചയാണ് അതൊക്കെ. കൊച്ചു കൊച്ചു പന്തലുകളൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, രാത്രിത്തെ രാത്രി ആയാലും ഇതൊക്കെ കാണാനൊരു ഭംഗിയുള്ളൂ ഫ്രണ്ട്സ്. അതാ ഞാൻ നിങ്ങളെ രാത്രിത്തെ കാഴ്ചകളെ. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴേ നമ്മൾ പിള്ളേരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ നല്ലൊരു മറക്കാനാവാത്തൊരു അനുഭവമായിരിക്കും. അതും ക്ഷേത്രത്തിൻ്റെ ഈ സൈഡിലൊക്കെ ആയിട്ട് തന്നെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ അറ്റ്മോസ്ഫിയറും പിന്നെ അതേ അവർക്ക് കളിക്കാനുള്ള ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ദൈവീകമായിട്ടുള്ളൊരു പിള്ളേരൊക്കെ നല്ല സന്തോഷമായിരിക്കും. മാനസികമായിട്ടൊക്കെ നല്ല രീതിയിൽ അവരെന്താ പറയുന്നത്, നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കാനും നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചേച്ചിമാർ പൊങ്കാലയൊക്കെ ഇടുമെന്ന്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ദേ ചേച്ചിമാർ പൊങ്കാലയൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർക്കൊക്കെ അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് ഞാനും ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസമാണെന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും ഞാൻ നേരുന്നു. ദേവിയുടെ ദർശനം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.